സൗദി അറേബ്യ ഇപ്പോൾ അടിമുടി മാറുകയാണ്. ഈ പുതിയ പാതയിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങിയിട്ട് ഏതാനും വർഷങ്ങളായി. അതിവേഗത്തിലുള്ള പരിഷ്കാരങ്ങളാണ് രാജ്യം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. കിരീടാവകാശിയായി മുഹമ്മദ് ബിൻ സൽമാൻ എത്തിയതോടെയാണ് ഈ പരിഷ്കാരങ്ങൾക്ക് വേഗം കൂടിയത്. സിനിമാ തിയേറ്ററുകൾ വീണ്ടും എത്തിയത് മുതൽ വിദേശികളായ ഡിപ്ലോമാറ്റുകൾക്ക് മദ്യം ലഭിക്കുന്നതുവരെ കാര്യങ്ങളെത്തിയിരിക്കുന്നു. ഇസ്ലാമിക രാജ്യമായ സൗദി അറേബ്യയിൽ അടുത്ത കാലം വരെ മതനിയമങ്ങൾ ശക്തമായ രീതിയിൽ നിലനിന്നിരുന്നു. എന്നാൽ സിനിമ ഷൂട്ടിംഗ്, സിനിമാ പ്രദർശനം, രാത്രി ആഘോഷങ്ങൾ എന്നിവയെല്ലാം ഇപ്പോൾ സൗദി അറേബ്യയിൽ നടക്കുന്നുണ്ട്. മുപ്പത്തഞ്ച് വർഷം നിലനിന്ന സിനിമാ പ്രദർശന നിരോധനമാണ് സൗദി ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് എടുത്തു മാറ്റിയത്. എണ്ണ വരുമാനത്തിന് പുറമെ മറ്റ് ആദായ മാർഗങ്ങളും സൗദി അറേബ്യ പരീക്ഷിക്കുന്നുണ്ട്. ഇതിൽ പ്രധാനമാണ് ടൂറിസം മേഖല. വിദേശികളെ രാജ്യത്തേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഒട്ടേറെ പരിഷ്കാരങ്ങൾ സൗദി ഇപ്പോൾ നടപ്പാക്കുന്നത്. റിയൽ എസ്റ്റേറ്റ് രംഗത്തും സൗദി അറേബ്യ പ്രത്യേകമായി ശ്രദ്ധ പതിപ്പിക്കുന്നുണ്ട്. നിയോം സിറ്റി ഉൾപ്പെടെയുള്ള അത്ഭുത നഗരങ്ങൾ സൗദിയിൽ ഉടൻ വരുന്നുണ്ട്. ഇപ്പോൾ ചരിത്രത്തിൽ ആദ്യമായി മിസ് യൂണിവേഴ്സ് മത്സരത്തിൽ പങ്കെടുക്കാൻ സൗദി അറേബ്യയും എത്തുകയാണ്. ഇസ്ലാമിക രാജ്യത്തിൻ്റെ ആദ്യ പ്രതിനിധിയായി റൂമി അൽ ഖഹ്താനിയാണ് മത്സരിക്കുന്നത്. കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ അൽ സൗദ് രാജകുമാരൻ്റെ കീഴിൽ സൗദി അറേബ്യയുടെ മറ്റൊരു നിർണായകമായ മാറ്റം തന്നെയാണിത്. Instagram ഇൽ വളരെ സജീവമാണ് റൂമി അൽ ഖഹ്താനി. അവർ തന്നെയാണ് ലോക സുന്ദരി മത്സരത്തിൽ സൗദി അറേബ്യയ്ക്ക് വേണ്ടി പങ്കെടുക്കുന്ന കാര്യം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. സൗദിയുടെ ആദ്യ മത്സരാർത്ഥി താനാകുമെന്നാണ് റൂമി പറയുന്നത്. സൗദി ആദ്യമായിട്ടാണ് സുന്ദരി മത്സരത്തിൽ പങ്കെടുക്കുന്നതെന്നും അവർ കുറിച്ചിട്ടുണ്ട്. Khaleej Times, A B C News ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ സൗദിയുമായി ബന്ധപ്പെട്ട ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Instagram ഇൽ ഒരു മില്യൺ ഫോളോവേഴ്സാണ് റൂമിക്കുള്ളത്. Miss Middle East, Miss Arab World Peace two thousand twenty one, Miss Woman Saudi Arabia എന്നീ പദവികളും റൂമിക്ക് ലഭിച്ചിട്ടുണ്ട്. റിയാദാണ് റൂമിയുടെ സ്വദേശം. ആഴ്ചകൾക്ക് മുമ്പ് മലേഷ്യയിൽ നടന്ന Miss and Missus Global Asian മത്സരത്തിലും അവർ പങ്കെടുത്തിരുന്നു. എന്നാൽ അതൊന്നും സൗദി അറേബ്യയുടെ പേരിലായിരുന്നില്ല. കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ അൽ സൗദിൻ്റെ കീഴിൽ യാഥാസ്ഥിതിക കുപ്പായം അഴിച്ചുവെച്ചുകൊണ്ട് സൗദി അറേബ്യയുടെ മറ്റൊരു ചുവടുവയ്പ്പാണത്. മുപ്പത്തെട്ട് വയസ്സുകാരനായ മുഹമ്മദ് ബിൻ സൽമാനെ പരമ്പരാഗത അറബ് വസ്ത്രങ്ങളും ചെരുപ്പും ധരിച്ചാണ് മിക്കവാറും എല്ലാ ചടങ്ങിലും കാണുന്നത്. പാരമ്പര്യത്തെ മുറുകെ പിടിക്കുന്ന സൗദിയിൽ സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസിന് അനുമതി നൽകിയതും സ്വന്തമായി പാസ്പോർട്ടിന് അപേക്ഷിക്കാൻ അനുമതി നൽകിയതും സൽമാൻ രാജകുമാരൻ തന്നെയാണ്.